വോൾക്കാനോ പ്രീമിയർ ലീഗ് സീസൺ two Manjali ഗ്രൗണ്ടിൽ നടന്നു. ആറ് ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ സൂര്യ സി സി വിന്നേഴ്സും കെ കെ ഇലവൻ റണ്ണേഴ്സുമായി. വോൾക്കാനോ പ്രീമിയർ ലീഗ് സീസൺ two Manjali ഗ്രൗണ്ടിൽ നടന്നു. ടിസാന ഫാർമസ്യൂട്ടിക്കൽസും ഗുരു ഏജൻസിയും ഒഫീഷ്യൽ സ്പോൺസറായ വോൾക്കാനോ ലീഗിൽ ആറ് ടീമുകൾ മത്സരിച്ചു. സൂര്യ സി സി വിന്നേഴ്സും കെ കെ ഇലവൻ റണ്ണേഴ്സുമായി. എറണാകുളം ജില്ലയിലെ പ്രമുഖ കളിക്കാർ നിരന്ന ലീഗ് കാണികളിൽ വൻ ആവേശം വിതച്ചു.
രാവിലെ നേരം പോക്കിന് കളിച്ചു തുടങ്ങിയ പിള്ളേർ ഇന്ന് പറവൂരിൻ്റെ ഹൃദയഭാഗത്ത് ക്രിക്കറ്റിൻ്റെ ഹൃദയമായി പോയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ, വളരെ ഒരു അച്ചടക്കമുള്ള പിള്ളേർ, അതുപോലെ തന്നെ നല്ല ഒത്തൊരുമയുള്ളൊരു കൂട്ടായ്മ, ആ, ആ, വളർന്നു വന്ന കായിക പ്രതിഭകൾക്ക് ഒരുപാട് അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഈ വോൾക്കാനോ ക്ലബിൻ്റെ ഈ വോൾക്കാനോ ലീഗിൽ ഞങ്ങളുടെ ക്രിക്കറ്റേഴ്സിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ വോൾക്കാനോ ലീഗ് നടത്താനായിട്ട് ആ, മാഞ്ഞാലി ഈ ഗ്രൗണ്ട് വിട്ടു തന്ന മാഞ്ഞാലി ബോയ്സിനും മാഞ്ഞാലിയിലെ സ്പെക്ടാക്കുലേഴ്സിലെ പ്ലേയേഴ്സിനും പി സി എൽ സിയുടെ പ്ലേയേഴ്സിനും വോൾക്കാനോസിൻ്റെ പ്ലേയേഴ്സിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. അതുപോലെ തന്നെ ഈ ടൂർണമെൻറ്റിൻ്റെ വമ്പിച്ച വിജയത്തിന് വേണ്ടി ഒരുപാട് പേര് നമുക്ക് സ്പോൺസർഷിപ്പ് നൽകിയിട്ടുണ്ട്. അവർ ഈ സ്മ- ഈ സ- ഒരു നിമിഷത്തേക്ക് ഞങ്ങൾ ഓർക്കുകയാണ്.
യുണൈറ്റഡ് ഇലവന് വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ എത്തിയിരിക്കുന്നത്
അതൊന്ന് സന ഫാർമസ്യൂട്ടിക്കൽസ്, ഗുരു ഏജൻസി, അതുപോലെ തന്നെ ഓയിസ്റ്റർ കമ്പ്യൂട്ടർ പാർക്ക്, അതുപോലെ ഫ്രെയിമിറ്റ് ഇവൻറ്റ്സ്, ലാസ്റ്റ് ഇൻഡിയോസ് ലോജിസ്റ്റിക്, ഇവരുടെ ഒരു കൂട്ടായ്മയും ഒരു അനുഗ്രഹത്തോടും കൂടിയാണ് ഈ ലീഗ് ഇത്രയും മനോഹരമായി നടന്നു പോകുന്നത്.
ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ, ബോളർമാരുടെ ചങ്കിടിപ്പ് ദിലീപ് ദിവാകർ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
നോൺ സ്ട്രൈക്കർ എൻഡിൽ സ്വിച്ച് ഹിറ്റുകളെ പ്രണയിച്ച ചിനു.
വോൾക്കാനോസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്. All the best.